നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പോളിയിൽ കണ്ട് പോളിയിൽ കണ്ട് പോളിയിൽ കണ്ട് പോളിയിൽ കണ്ട് എസ് എഫ് ഐനെ പോളിയിൽ കണ്ട് എസ് എഫ് ഐനെ പോളിയിൽ കണ്ട് കേട്ടാ മോനെ ഏരിയേ കേട്ടാ മോനെ ഏരിയേ. K S U K S U K S U K S U K S U K S U. വാനിലുയർന്നു പറക്കട്ടെ വാനിലുയർന്നു പറക്കട്ടെ. K S U K S U K S U K S U. വെല്ലുവിളിക്കാൻ ആരാണ്ടാ വെല്ലുവിളിക്കാൻ ആരാണ്ടാ? K S U K S U.
Side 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 side.
അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ. ഇന്നലെ എന്ത് പറഞ്ഞു?
തച്ചു തകർക്കാൻ നോക്കുന്നേ, നോക്കുന്നേ. ഒമ്പത്തേഴ് കാലത്ത്.
ആ വ- ഈ വണ്ടി മാറ്റ്.
മുറ്റത്ത് തിരുമുറ്റത്ത് ഇക്കൊല്ലം K S U, ഇക്കൊല്ലം K S U, ഇക്കൊല്ലം K S U, ഇക്കൊല്ലം K S U, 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 K S U. മുറ്റത്ത് ചേലക്കരയുടെ മുറ്റത്ത് K S U, K S U, K S U, K S U. രാധാകൃഷ്ണന്റെ നെഞ്ചത്ത്, രാധാകൃഷ്ണന്റെ നെഞ്ചത്ത്. K S U, K S U,
കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലങ്ങളായി കേരളത്തിനകത്ത് വിവിധങ്ങളായ കോളേജുകളിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. കേരളത്തിലെ വിവിധങ്ങളായ കോളേജുകളിൽ, ക്യാമ്പസുകളിൽ കേരള വിദ്യാർത്ഥി യൂണിയന്റെ കുട്ടികൾ നീലപ്പൊൻ പതാക പറപ്പിച്ച് പറപ്പിച്ച് വന്ന് Pazhayannur I H R D കോളേജിൽ ചെന്ന് ഞങ്ങളുടെ കുട്ടികൾ മത്സരിച്ച് ആ I H R D കോളേജിൽ വെച്ച് ഒരു കുട്ടി ജയിച്ചപ്പോൾ ആ കുട്ടിയെ ആക്രമിക്കാൻ വന്ന ഡിവൈഎഫ്ഐക്കാരാ, എസ് എഫ് ഐക്കാരാ, സി പി ഐ എമ്മുകാരാ, നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ഏരിയ കമ്മിറ്റിയുടെ തിരുമുറ്റത്ത് നിന്ന് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ മുഖത്തുള്ള കണ്ണടയായിരുന്നു പോളി. ആ പോളിടെക്നിക്കിലെ മുഴുവൻ പാനൽ അടിച്ച് ഞങ്ങളുടെ ചുണക്കുട്ടികൾ chelakkara അങ്ങാടിയിൽ.
നിങ്ങൾ എന്താ കരുതിയ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി തന്നിട്ടുണ്ടെങ്കിൽ ഈ കലാലയങ്ങളിൽ, ഈ വിദ്യാലയങ്ങളിൽ സ്വാതന്ത്ര്യം കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടോ? സി പി ഐ എമ്മുകാരെ? ഞങ്ങൾക്കൊരു പ്രകടനം വിളിക്കാൻ, ഞങ്ങൾക്കൊരു സമരം നടത്താൻ, ഞങ്ങൾക്കൊരു കോളേജിൽ മത്സരിക്കാൻ നിങ്ങളുടെ ആരുടെയും പാർട്ടി ഓഫീസിൽ നിന്ന് പാസ് വാങ്ങേണ്ട ഗതികേട് ഈ ചേലക്കരയിലെ കോൺഗ്രസിന് ഇതുവരെ വന്നിട്ടില്ല. ഇനിയുള്ള കാലങ്ങളിൽ വരികയില്ല എന്ന് എന്റെ പ്രിയ സഖാക്കളെ നിങ്ങളോട് പറയുന്നു. ഞങ്ങളുടെ കുട്ടികൾ, കേരള വിദ്യാർത്ഥി യൂണിയന് വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികൾ ചെറുതുരുത്തിയിൽ പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാൻ വന്ന വിജയിക്കുന്ന സാധ്യത വന്നപ്പോൾ അവിടുത്തെ പോലീസിനെയും പി ടി ഐയും പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ ചെറുതുരുത്തിയിൽ പറഞ്ഞു, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നോക്കരുത്. നമ്മുടെ രാജ്യം നിലനിൽക്കുന്ന ജനാധിപത്യത്തിലാണ്. ആ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പോകുന്ന സി പി ഐ എം നിങ്ങളുടെ നിലപാട് മാറ്റാൻ ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ മാറ്റാൻ തയ്യാറാവാതെ ഇന്നും പോളിയിലും ചേലക്കരയിലും ചേലക്കര അങ്ങാടിയിലും ഇത്തരം പൊറാട്ട് നാടകങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുത്താൽ ഈ ചേലക്കരയുടെ മണ്ണിൽ നിന്നും സി പി ഐ എം എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യപ്പെടുന്നതിന്റെ ഒരു വലിയ തുടക്കമാണ് ഇവിടെ. ഇതൊരു തുടക്കമാണ്, നിങ്ങൾ എഴുതി വെച്ചോ. ചേലക്കരയിൽ ഞങ്ങൾ പറയുന്നത് അക്രമത്തിന്റെ രാഷ്ട്രീയമല്ല, ഞങ്ങൾ പറയുന്നത് അഴിമതിയുടെ രാഷ്ട്രീയമല്ല, ഞങ്ങൾ ഇവിടെ പറയുന്നത് ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയമാണ്, ഞങ്ങളിവിടെ പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ രാഷ്ട്രീയമാണ്, ഞങ്ങളിവിടെ പറയുന്നത് മതേതരത്തിന്റെ രാഷ്ട്രീയമാണോ? ഞങ്ങൾ ക്യാമ്പസുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ജയിച്ചു വന്ന പിഞ്ചുമക്കളെ നിങ്ങളോട് പറയുന്നു, ഏതെല്ലാം തരത്തിലുള്ള പ്രൊവോക്കേഷൻ ഉണ്ടായാലും ആ കലാലയത്തിൽ പഠിക്കുന്ന എണ്ണൂറിൽ പരം കുട്ടികളുടെ പ്രശ്നവും നമ്മളുടെ വിഷയമാണ്, കെ എസ് യുവിന്റെ വിഷയമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിഷയമാണ്. ഒരു കുട്ടി പോലും ആ സ്കൂളിൽ വന്ന് പഠിക്കാൻ കഴിയാതെ കടന്നുപോയാൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ജയിപ്പിച്ച ഈ കേരള വിദ്യാർത്ഥി യൂണിയൻ യൂണിയനിൽ ഉൾപ്പെടുന്ന ആളുകൾക്കാണ്. നിങ്ങളാണ് ഇനി അവരെ നെഞ്ചിലേറ്റി പ്രവർത്തിക്കേണ്ടത്. അവരുടെ സുഖ സുഖദുഃഖങ്ങളിൽ നിങ്ങൾ നേതൃത്വം കൊടുക്കണം. അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും കൂടെ നിർത്തിക്കൊണ്ട് അവിടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നാളുകളാണ് ഇനി പോളിയിൽ ഉണ്ടാകേണ്ടത്. ഞങ്ങൾ അക്രമകാരികളല്ല. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു, ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കും, ഞങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഞങ്ങൾക്ക് അക്രമത്തിന്റെ രാഷ്ട്രീയം അറിയില്ല സുഹൃത്തുക്കളെ. ഞങ്ങൾ ഈ ഞങ്ങളെ കേൾക്കുന്ന നാട്ടുകാരോടും പറയുന്നു, ഞങ്ങളുടെ കുട്ടികൾ ജയിച്ച് ഞങ്ങൾക്കൊരു മുദ്രാവാക്യം വിളിക്കാൻ ഈ ചേലക്കരയിൽ അധികാരമില്ലെന്ന് പറഞ്ഞാൽ ഈ രാജ്യം സ്വതന്ത്രമായി എഴുപത്തിയഞ്ച് വർഷക്കാലം പിന്നിട്ടില്ലേ? അതുകൊണ്ട് ഈ വിജയത്തിന് നേതൃത്വം കൊടുത്ത എല്ലാ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും നേതാക്കന്മാരെ എല്ലാ തരത്തിലുള്ള വിജയാഭിവാദ്യങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അർപ്പിക്കുകയാണ്. ഈ മത്സരിച്ച് ജയിച്ച മുഴുവൻ ഏഴ് കുട്ടികളെയും, യൂണിയൻ പിടിച്ച മുഴുവൻ കുട്ടികളെയും, അതുപോലെ തന്നെ ഇതിന് ശക്തമായി നേതൃത്വം കൊടുത്ത അഖിലാഷ് പാഞ്ഞാളിനെയും ഗണേഷ് ആറ്റൂരിനെയും ശ്രമങ്ങളെ അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ chelakkara മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ഉൾപ്പെടെ ഈ കോൺഗ്രസ് പാർട്ടിയിലെ മുഴുവൻ നേതാക്കന്മാരെയും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയും chelakkara ബ്ലോക്ക് കോൺഗ്രസ് ക- കമ്മിറ്റി കൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നൂറ് നൂറ് സുവർണ അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.